സർക്കാർ ആശുപത്രികളുടെ പേര് മാറ്റാനാകില്ല എന്ന മുൻ നിലപാട് തിരുത്തി സംസ്ഥാന സർക്കാർ. NHMന്റെ ഫണ്ട് സഹായത്തോടെ മുന്നോട്ടു പോകുന്ന ആശുപത്രികളിൽ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന പേര് കൂടി ചേർക്കണമെന്ന കേന്ദ്ര നിബന്ധനയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ തീരുമാനിച്ചത്. കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് നിലച്ചതോടെയാണ് സംസ്ഥാനം നിലപാട് മാറ്റിയത്.
ദേശീയ ആരോഗ്യ മിഷന്റെ ഫണ്ട് സഹായത്തോടെ പ്രവർത്തിക്കുന്ന കുടുംബ ജനകീയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേരിനൊപ്പം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നുകൂടി ചേർക്കണമെന്നത് കേന്ദ്ര സർക്കാരിന്റെ വളരെ നാളുകളായുള്ള നിർദ്ദേശമായിരുന്നു. എന്നാൽ ഇതിനോട് യോജിക്കാൻ സംസ്ഥാനം തയ്യാറായിരുന്നില്ല. കേന്ദ്രത്തിന്റെ ബ്രാൻഡിംഗ് നിബന്ധനയ്ക്ക് വഴങ്ങില്ല എന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. കഴിഞ്ഞ ഡിസംബറിനുള്ളിൽ പേര് മാറ്റണമെന്നായിരുന്നു കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഇത് നടപ്പാക്കാതെ വന്നതോടെ NHMൽ നിന്നുള്ള ഫണ്ടും കിട്ടാതെ വന്നു. കൂടുതൽ സാമ്പത്തിക ഞെരുക്കത്തിലേക്കാണ് സർക്കാരിനെ എത്തിച്ചത്. ആരോഗ്യവകുപ്പിൽ ശമ്പളം നൽകുന്നതിന് പോലും ഏറെ പ്രതിസന്ധി നേരിട്ടു. കേന്ദ്ര ഫണ്ട് നൽകുന്നതിലൂടെ ബ്രാൻഡ് ചെയ്യപ്പെടണമെന്ന നിബന്ധനയെ പല വേദികളിലും സംസ്ഥാന സർക്കാർ വിമർശിച്ചുകൊണ്ടേയിരുന്നു. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതാണ് ആരോഗ്യവകുപ്പ് നേരിടുന്ന പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടി. ഫണ്ട് പൂർണ്ണമായും നിലച്ചതോടെയാണ് ആശുപത്രികളുടെ പേരിനൊപ്പം ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നതുകൂടി ചേർക്കാൻ സംസ്ഥാനം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ആരോഗ്യ പരംധനമെന്ന ടാഗ് ലൈൻ കൂടി ചേർക്കും. ഒപ്പം സംസ്ഥാന ആരോഗ്യ മിഷന്റെ ലോഗോയും ഉണ്ടാകും. ഇത് സംബന്ധിച്ച് സംസ്ഥാന ആരോഗ്യ സെക്രട്ടറിയാണ് ഉത്തരവിറക്കിയത്. അടിയന്തരമായി പേര് മാറ്റണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. Amrita News, Thiruvananthapuram.